ഇന്ന് നമുക്ക് ആദ്യം എരുമാങ്ങയുണ്ടാക്കാം. അതിന് ഈ പച്ചമാങ്ങ കഴുകി വൃത്തിയാക്കി തുടച്ച് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇങ്ങനെ നിങ്ങൾക്കാവശ്യമായ മാങ്ങ മുറിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട ശേഷം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ എത്ര മാങ്ങയെടുക്കുന്നുവോ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇത് കുടഞ്ഞു വെച്ച ശേഷം ആറേഴ് മണിക്കൂർ മൂടി വയ്ക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം താഴേക്ക് ഇറങ്ങി വരും. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി ഇവയെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം ഈ മാങ്ങയിട്ട് ഒന്ന് തട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഞാൻ രണ്ട് മൂന്ന് പ്ലേറ്റിൽ വെച്ചാണ് ഉണക്കിയെടുത്തത്. നല്ല തുണിയിൽ വെച്ചും ഉണക്കിയെടുക്കാം. ബാക്കി വന്ന മാങ്ങയുടെ നീരിലേക്ക് വൈകുന്നേരമാകുമ്പോൾ ആ മാങ്ങ തിരിച്ച് അതിലിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഉണക്കി കഴിയുമ്പോൾ ഈ മാങ്ങ നല്ലതുപോലെ ഉണങ്ങി വരും. ഇതിൻ്റെ നീര് തീരുന്നത് വരെ വൈകുന്നേരമാകുമ്പോൾ ഇട്ട് ഇളക്കി മൂടി വയ്ക്കണം. നല്ല വെയിലുള്ളപ്പോൾ നാല് ദിവസം ഉണങ്ങിയാൽ ഇത് റെഡിയാവും. ഇനി ഇത് എയർ ടൈറ്റായ കുപ്പിയിൽ അടച്ച് വയ്ക്കാം. രണ്ട് മൂന്ന് കൊല്ലം ഇങ്ങനെ ഇരിക്കും. ഇനി അടമാങ്ങയുണ്ടാക്കാം. അതിന് ഒരു ചെറിയ കഷ്ണം ശർക്കര ഉരുക്കി അരിച്ച് തണുപ്പിച്ചെടുക്കാം. മധുരം ഇടാതെയും ഇത് ഉണ്ടാക്കാം. കുറച്ച് മധുരം ചേർത്തതിനാണ് സ്വാദ് കൂടുതൽ ഉണ്ടാവുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി എരുമാങ്ങ ഇതിലേക്ക് ഇട്ട് ഇളക്കിയെടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കി ആവശ്യമാവുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഈ മാങ്ങ ഈ നീരെല്ലാം വലിച്ചു കുടിച്ച് ഒന്ന് സോഫ്റ്റായി വരണം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ട് നുള്ള് കടുകിട്ട് കൊടുക്കാം. ഇതുണ്ടെങ്കിലും ചോറ് കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ഇതിലേക്ക് അഞ്ച് പത്ത് വെളുത്തുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയുമിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. പ്രത്യേകം ഓർക്കണം, ഇതിന് എള്ളെണ്ണയാണ് എടുക്കേണ്ടത്. മാങ്ങയൊന്ന് കടിച്ചു നോക്കി ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇളക്കി വെച്ച മാങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ചോറ് കഴിക്കും മുമ്പ് കുറച്ച് മോരിലേക്ക് രണ്ട് കഷ്ണം എരുമാങ്ങയെടുത്ത് കുതിർത്തി ചോറ് കഴിച്ചു നോക്കൂ, നല്ല സ്വാദാണ്. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.